യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. നാളെ 31-ാം തീയതി നിയോഗ പ്രാർത്ഥനയുടെ സമാപന ദിവസമാണ്. ഈ ഒരു മാസക്കാലം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയോടെയായിരുന്നല്ലോ. നിസ്സാര കാര്യമല്ല. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ പേരല്ല പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടിയത്. ലക്ഷക്കണക്കിന് വ്യക്തികളും കുടുംബങ്ങളും യുവതി യുവാക്കളും കുഞ്ഞുങ്ങളുമാണ്. എത്ര പേരാണെന്നറിയാമോ ദിവസവും ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്? ഞാനിങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്, എവിടെ ചെന്നാലും ആരോടൊക്കെ മിണ്ടിയാലും അവർക്കൊക്കെ പറയാനുണ്ട് ചില സാക്ഷ്യങ്ങൾ. ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങളൊക്കെ അവർക്കിങ്ങോട്ട് ചോദിക്കാതെ അവരിങ്ങോട്ട് പറയുന്നുണ്ട്. ദൈവത്തിന് നന്ദി പറയുവാണ്. ഈ ആലയത്തിൽ 1-ാം തീയതി മുതൽ കിട്ടിയ ഓരോ നിയോഗങ്ങളെ ഓർക്കുകയാണ്, പ്രാർത്ഥനയിൽ വയ്ക്കുന്നു. ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഓരോരുത്തരുടെ പേരുകൾ പറഞ്ഞ് നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗ പ്രാർത്ഥന അതൊത്തിരി അനുഗ്രഹമാകുന്നുണ്ട്. ദൈവം സഹായിക്കുന്നുണ്ട്, ദൈവം ഇടപെടുന്നുണ്ട്. നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രത്യേകമായി നിങ്ങൾ എഴുതി വച്ച നിയോഗത്തെ ഓർത്ത് മുടങ്ങാതെ ഇത്രയും നാൾ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞില്ലേ? 1-ാം തീയതി മുതൽ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ ആരംഭിക്കുമ്പം ആ ശുശ്രൂഷയിലും എല്ലാവരും പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും ഒരു വചനം കേട്ട് പ്രാർത്ഥിക്കുന്നത് അത് ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നൊരു വെളിച്ചമാണ്. അത് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നൊരു ശക്തിയാണ്. അതൊരു ബലമാണ്. അന്ന് ചെയ്യുന്ന ഓരോ കാര്യത്തിനും ആരോ ഒരാൾ കൂടെ ബലം നന്ന് ഒപ്പം നിൽക്കുന്ന പോലെ. ദൈവം സഹായിക്കട്ടെ. ഇന്ന് പ്രാർത്ഥിക്കാം. നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിയോഗം സമർപ്പിച്ച സകലരെ ഓർത്ത് പറഞ്ഞേ, കർത്താവായ യേശുവേ, നിയോഗ പ്രാർത്ഥനയിൽ വചനം കേട്ട് പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബങ്ങളെയും ഇവിടെ എഴുതി സമർപ്പിച്ച നിയോഗങ്ങൾ തിരുരക്തത്താൽ അവരെയെല്ലാം വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 41-ാമത്തെ വാക്യം വായിക്കാം. പഴയ നിയമത്തിലെ ജോസഫിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്.
ഫറവോ തുടർന്നു, ഇതാ ഈജിപ്ത് രാജ്യത്തിന് മുഴുവൻ അധിപനായി നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ അധികാരിയായി നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു. 42-ാമത്തെ വാക്യം, ഫറവോ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരിയെടുത്ത് ജോസഫിനെ അണിയിച്ചു. അവനെ പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. കഴുത്തിലൊരു സ്വർണ്ണമാല ഇടുകയും ചെയ്തു. അവൻ തൻ്റെ രണ്ടാം രഥത്തിൽ ജോസഫിനെ എഴുന്നള്ളിച്ചു. മുട്ടുമടക്കുവിനെന്ന് അവർ അവന് മുമ്പേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവനെ ഫറവോ ഈജിപ്തിന് മുഴുവൻ അധിപനാക്കി. ഒന്നുമില്ലാതായിപ്പോയ, തകർന്നടിഞ്ഞ, പൊട്ടക്കിണറ്റിൽ കിടന്ന, അടിമയായി വിൽക്കപ്പെട്ട, ജയിലിൽ കിടക്കേണ്ടി വന്ന, കള്ളക്കേസിൽ പ്രതിസന്ധിയിലായ ഒരു മനുഷ്യൻ ഇതിൽ കൂടുതൽ തകരാനും തകർന്നടിയാനുമില്ല. ആ മനുഷ്യനെ ദൈവം എത്രമാത്രം ഉയർത്തിയെന്ന ഈ 41-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ ഈ വാക്യം വായിക്കുമ്പോൾ എന്നെ സ്വാധീനിച്ചൊരു കാര്യം പറയാം. ജോസഫ് എന്ന വ്യക്തി ജീവിതത്തിൽ ഒത്തിരി ദുരനുഭവങ്ങളിലൂടെ കടന്നുപോയി. പക്ഷേ ബൈബിളെല്ലാം ഇങ്ങനെ വായിച്ചു നോക്കുമ്പോഴേ ഇങ്ങനെ കാണുന്നില്ല, എന്തിനാ എനിക്കിങ്ങനെ ഒരു ജീവിതം തന്നേ, എന്തിനാ എനിക്കിങ്ങനെ ഒരായുസ് നൽകിയത്, എന്തിനാ എന്നെ കിണറ്റിലിട്ടത്, എന്തിനാ എന്നെ ജയിലിലിട്ടത്, എൻ്റെ അത്രയും ഭാഗ്യക്കേട് ആർക്കുമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ശപിക്കുന്ന പ്രാകുന്ന ഒരു ജോസഫിനെ കാണുന്നില്ല. ഒരു പാട്ടിൽ എന്തിനെന്നറിയില്ല, എല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു എന്ന് അങ്ങനെ തന്നെ ഒരു പാട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, പിന്നെയോ എല്ലാ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എന്തിനെന്ന് ഞാൻ ചോദിക്കില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ അങ്ങ് വിശ്വസിച്ചറിയുവാണ്, എല്ലാം ദൈവം നന്മയ്ക്കാക്കി മാറ്റുമെന്ന്. ഇതൊന്ന് വിശ്വസിച്ച് എല്ലാം നന്മയ്ക്കാക്കി എൻ്റെ ദൈവം മാറ്റും. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത വ്യക്തികളെ അവർ എഴുതി സമർപ്പിച്ച നിയോഗങ്ങൾ എല്ലാം നന്മയായി മാറും. നന്മയ്ക്കാക്കി ദൈവം മാറ്റും, നന്മയ്ക്കാക്കി മാറ്റും. എന്തിനെന്നറിയില്ല, നമ്മളെ എന്തിനെന്നറിയില്ല, ചുമ്മാ ശപിക്കും. ചിലപ്പോൾ പ്രാകും. ശപിക്കരുത്, പ്രാകരുത്. എന്തിനാ എനിക്കിങ്ങനെ ജീവിതം നൽകിയത്? എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെയായിപ്പോയി, എൻ്റെ കുടുംബം മാത്രം ഇങ്ങനെയായിപ്പോയി, എൻ്റെ ഭാവി ഇങ്ങനെയായിപ്പോയി, ഇങ്ങനെയായിപ്പോയി, ഇങ്ങനെയായിപ്പോയി എന്ന് ശപിച്ചും പ്രാഗിയും മുന്നോട്ട് പോകരുത്. ജീവിതത്തിൽ ശപിച്ചില്ല ജോസഫ്. ശപിക്കരുത്.
പിന്നെയോ ജീവിതത്തിൽ പഴിച്ചുമില്ല. ഇങ്ങനെ കുറേ ചേട്ടന്മാർ എനിക്കെന്തിനാ, ഇങ്ങനെയൊരു കുടുംബത്തിൽ ജനിച്ചു പോയല്ലോ, ഇങ്ങനെയൊരു അവസ്ഥ ഞാൻ എത്തിപ്പെട്ടല്ലോ. ശപിച്ചുമില്ല, പഴിച്ചുമില്ല, പ്രാഗിയില്ല. പിന്നെയോ പ്രതിസന്ധികളുണ്ടായിരുന്നു, ഒറ്റപ്പെടലുണ്ടായിരുന്നു, മനോവ്യഥ ചില്ലറയല്ലായിരുന്നു, മനോദുഃഖം കടികട്ടിയായതാ. പക്ഷെ എനിക്കൊരു വാക്യം ഇങ്ങനെ ഓർത്തു, ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടാൽ കിട്ടാത്ത ദൈവാനുഗ്രഹമല്ലേ കിട്ടിയത്? ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് കിട്ടുമോ ഇതുപോലത്തെ ഒരു ഭാഗ്യം? ഇതുപോലൊരു ഭരണാധികാരിയാകാൻ ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടാൽ നടക്കുമോ? ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടാൽ കിട്ടാത്ത വലിയ നന്മയാ ഇന്ന് ജോസഫ് എന്ന വ്യക്തിയെ തേടി വന്നത്. ജീവിതത്തിൽ പഴിച്ചുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ, പ്രാഗിക്കൊണ്ടിരുന്നായിരുന്നെങ്കിൽ ഈ നന്മ അനുഭവിക്കാൻ കഴിയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പാഠമുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ, ഒരു കാര്യം അന്നേരം നടക്കാതെ വന്നാൽ, ഒരു കാര്യം ശരിയാകാതെ വന്നാൽ അന്നേരെ പ്രാക്കും പഴിക്കലും എല്ലാം തുടങ്ങും. ഇത് കൂടണ്ടായിരുന്നു, ഇത് പ്രാർത്ഥിക്കണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി, എനിക്ക് അന്നേ അറിയായിരുന്നു ഇതൊന്നും നടക്കുകയില്ലെന്ന്. നമ്മൾ വേഗത്തിൽ വിധി പറയും, പഴിച്ചു കളയും, പ്രാഗിക്കളയും, വെറുതെ വർത്താനം പറയും. പ്രിയരെ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കയ്പുണ്ടാവും, പ്രതിസന്ധികളുണ്ടാകും. ഒരു മനുഷ്യൻ പറഞ്ഞതുപോലെ ഒരു കടൽ തീരം പോലെ തന്നെയാണ് ജീവിതവും. കടൽ തീരത്ത് ഇടമുറിയാതെ തിരമാലകൾ ഉണ്ട്. അതിൻ്റെ വലുപ്പ ചെറുപ്പങ്ങൾ വ്യത്യാസമാണ്. ഒന്ന് വലുതെങ്കിൽ ഒന്ന് ചെറുത്, ഒന്ന് അതിനേക്കാൾ വലുതെങ്കിൽ ഒന്ന് ഒത്തിരി ചെറുതാണ്. പക്ഷേ ഒരു ഇൻ്റർവെല്ലില്ല, ഇടമുറിയാതെ ഇങ്ങനെ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കും. ഇതുപോലെ ജീവിതത്തിൽ സങ്കടങ്ങളുടെ, വേദനകളുടെ, തിക്താനുഭവങ്ങളുടെ തിരമാല ജീവിതമാകുന്ന തീരത്തേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്നാൽ ഒരു കാര്യം ഓർത്തേ, അതിനെ നോക്കി പ്രാകാതിരുന്നാൽ, ശപിക്കാതിരുന്നാൽ, പഴിക്കാതിരുന്നാൽ, അതിന് പകരം ദൈവം എന്തോ നന്മയ്ക്കായി ഇത് ഒരുക്കുന്നതെന്ന് ചിന്തിച്ചാൽ, വിശ്വസിച്ചാൽ, എന്തിനെന്ന് ചോദിക്കില്ല, എന്തോ നന്മയ്ക്കാണ്, എന്തോ നന്മയ്ക്കാണ്, എല്ലാം നന്മയ്ക്കാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും എന്തിനെന്ന് ചോദിക്കില്ല, എന്തോ നന്മയ്ക്കാണ്, നന്മയ്ക്കാണ്. വിശ്വസിച്ചത് എൻ്റെ ഒപ്പം ഒന്ന് പറ. ഇത് ജോസഫിൻ്റെ ജീവിതത്തിൽ അങ്ങനെയാ. ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട കിട്ടാത്ത വലിയൊരു അനുഗ്രഹമാണ് കയറി വന്നത്, ലഭിച്ചത്. എന്ത് വലിയ ഭാഗ്യവാ. ഫറവോ തൻ്റെ കയ്യിലെ മോതിരം ഊരി കൊടുത്ത് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളാക്കി മാറ്റി.
100 പേരാഗ്രഹിച്ച് നടക്കുമോ? 1000 പേരാഗ്രഹിച്ച് നടക്കുമോ? അതാണ് ദൈവഭാഗ്യം. ശപിക്കാതിരുന്നാൽ, പ്രാകാതിരുന്നാൽ, പഴിക്കാതിരുന്നാൽ നിനക്കൊരു ദൈവഭാഗ്യം ഉണ്ടാവും. നിന്നെ തേടി ഒരു ദൈവഭാഗ്യം വരും, ദൈവഭാഗ്യം വരും. ജോസഫ് അനുഭവിച്ചത് ദൈവഭാഗ്യമാണ്. വിചാരിക്കാത്തൊരു നിലയിലാ മനുഷ്യനെ ഉയർന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ പഴിക്കാനാണേ പഴിക്കാനേ നേരമുള്ളൂ, പ്രാകാനാണേ പ്രാകാനേ നേരമുള്ളൂ, ചിന്തിക്കാനാണേ ഇങ്ങനെ ചിന്തിക്കാനേ നേരമുള്ളൂ, നെഞ്ചു തല്ലി കരയാനേ നേരമുള്ളൂ. പഴിക്കരുത്, ശപിക്കരുത്, പ്രാകരുത്. പറഞ്ഞേ, പഴിക്കരുത്, ശപിക്കരുത്, പ്രാകരുത്. പിന്നെയോ എന്തോ നന്മയ്ക്കാണ് ജീവിതത്തെ സംഭവിച്ച കയ്പും കിണറ്റി വീണതും എന്തിനാ എന്ന് എന്നെ കിണറ്റിലിട്ടത്, എന്തിനാ എന്നെ ജയിലിലിട്ടത്, എന്തിനാ ഇങ്ങനെ കുറേ ചേട്ടന്മാർ, എന്തിനാ ഇങ്ങനെ കുറേ പ്രാർത്ഥിച്ചത്, എന്തിനാ ഇങ്ങനെ വചനം കേൾക്കുന്നത്? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. ജീവിതത്തെ തേടി വരുന്ന ദൈവഭാഗ്യമുണ്ട്, ദൈവം ഒരുക്കുന്ന നന്മയുണ്ട്, അതനുഭവിക്കും. എന്തിനെന്ന് ഞാൻ ചോദിക്കില്ല, എന്തിനെന്നല്ല, നന്മയ്ക്കാണെന്ന് ഞാൻ അറിയുന്നു. എന്തിനെന്ന് ചോദിക്കില്ല, എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ അറിയും. ഈ നിയോഗ പ്രാർത്ഥനയിൽ ഇത്രയും നാൾ എന്തിനാ കൂടിയേ? എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ അറിയുന്നു. എന്തിനാ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദിവസവും വചനം കേൾക്കുന്നത്? എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ പിള്ളേരുടെ നന്മയ്ക്കാ, എൻ്റെ കുടുംബത്തിൻ്റെ നന്മയ്ക്കാ, എൻ്റെ ആരോഗ്യത്തിൻ്റെ നന്മയ്ക്കാ, എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ നന്മയ്ക്കാ. എന്തിനെന്ന് ഞാൻ ചോദിക്കില്ല, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. പ്രിയരെ, നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ 31-ാം തീയതിയാണ്. പ്രത്യേകം സാധ്യമായ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുക. മുഴുവൻ ശുശ്രൂഷ പങ്കെടുത്തവരും പകുതി പങ്കെടുത്തവരും കുറേ പങ്കെടുത്ത് പിന്നെ വിട്ടുപോയി, ചില ദിവസങ്ങളിൽ കേൾക്കാൻ പറ്റിയില്ല, ആരുമാകട്ടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കണം. ഈ ആലയത്തിൽ 31-ാം തീയതി ഏറ്റവും അനുഗ്രഹമുള്ള ശുശ്രൂഷ നടക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കൂടി ഓർത്ത് പ്രാർത്ഥിക്കും. എഴുതി കിട്ടിയ, ഫോണിലൂടെ കിട്ടിയ, വാട്സപ്പിലൂടെ കിട്ടിയ, ഇമെയിലിലൂടെ കിട്ടിയ എല്ലാ നിയോഗങ്ങളും, എഴുതിയിട്ട നിയോഗങ്ങൾ ആരാധനയുടെ സമയത്ത് അൾത്താരയിൽ എടുത്തു വച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ ഏറ്റവും സന്തോഷത്തോടെ ഈ ശുശ്രൂഷകൾ അവസാനിക്കും. ഓരോരോ സാക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി ജീവിതത്തിൽ വെളിപ്പെട്ട് വന്നോളും. തുടർന്നും ഡെയിലി ബ്ലെസ്സിങ് ശുശ്രൂഷകൾ തുടരും. നിങ്ങളും പ്രാർത്ഥനയിൽ ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. എന്തിനെന്ന് ചോദിക്കില്ല, എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ നന്മയ്ക്ക്, എൻ്റെ നന്മയ്ക്ക്, എൻ്റെ നന്മയ്ക്ക്. ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേനയുണ്ട്. ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങളാണ് നൊവേനയിലൂടെ വരുന്നത്. കാര്യം 10 മിനിറ്റേ ഉള്ളെങ്കിലും എത്രയെത്ര സാക്ഷ്യങ്ങളാണ് വിളിച്ചു പറയുന്നത്, എത്രയെത്ര ദൈവിക ഇടപെടലുകളാണ് സംഭവിക്കുന്നത്. ലഭിക്കുന്ന ഒരവസരവും കളയാതിരിക്കട്ടെ, കളയരുത്. പ്രാർത്ഥിക്കുക.
നിയോഗ പ്രാർത്ഥന ഒന്ന് ചൊല്ലിക്കുക വേഗം. കർത്താവായ യേശുവേ, ഈ നിയോഗ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുക. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോയുടെ ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസും ആരോഗ്യവും തരണമേ. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത സകലരെ അനുഗ്രഹിക്കണമേ. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. ദിവസവും വചനം കേട്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. ലക്ഷക്കണക്കിന് ദൈവപ്രവർത്തികൾ സംഭവിച്ച സാക്ഷ്യങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ. വചനം കേട്ട, വചനം അയച്ചു കൊടുത്ത, സുവിശേഷം അറിയിച്ച് എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളും ഞങ്ങളെ സംരക്ഷിക്കണം. ദീർഘായുസ്സും ആരോഗ്യം തരണം, സമ്പത്തും ഐശ്വര്യവും തരണമേ. ആപത്തനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ. ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ, കുടുംബത്തെ എല്ലാം സംരക്ഷിക്കണമേ. ഒരു ദോഷവും നിനക്ക് വരില്ല, ഒരു തിന്മയും നിനക്ക് വരില്ല. ഇന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അനുഗ്രഹമായി മാറും. ഒരടയാളം ഉണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ 91-ാം സങ്കീർത്തനത്തിൻ്റെ പ്രസക്ത വചനങ്ങളുടെ ആ മുഴുവൻ അനുഗ്രഹവും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ സമാപന ദിവസം സാധ്യമായ എല്ലാവരും ആ 5:30-ക്ക് തന്നെ നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിയുമോ? 5:30-ക്ക് തന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് വന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ. ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളംകൈയിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെ വലിയവനായ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.